കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി സിനിമാ മേഖലയിൽ ട്രെൻഡിംഗായി നിൽക്കുന്നൊരു കാര്യമാണ് റീ റിലീസുകൾ. മലയാളം ഉൾപ്പെടെയുള്ള ഭാഷകളിലെ നിരവധി സിനിമകൾ ഇതിനകം തിയേറ്ററുകളിൽ എത്തിക്കഴിഞ്ഞു. ഒരു കാലത്ത് റിലീസ് ചെയ്ത വൻ ഹിറ്റായ പടങ്ങളും അപ്രതീക്ഷിതമായി പരാജയം നേരിട്ട സിനിമകളും ഇത്തരത്തിൽ റീ റിലീസ് ചെയ്യുന്നുണ്ട്. ഇപ്പോഴിതാ മലയാളത്തിലൊരു സിനിമ കൂടി റീ റിലീസ് ചെയ്യാൻ പോവുകയാണ്. മോഹൻലാൽ ചിത്രം ചോട്ടാ മുംബൈയാണ് ആ ചിത്രം. ചോട്ടാ മുംബൈ വീണ്ടും തിയേറ്ററുകളിൽ എത്തുന്നുവെന്ന് നേരത്തെ വാർത്തകൾ വന്നിരുന്നു. മണിയൻപിള്ള രാജുവിന്റെ മകൻ നിരഞ്ജന്റെ കമന്റിലൂടെയാണ് ഇക്കാര്യം പ്രേക്ഷകർ അറിഞ്ഞത്. മണിയൻപിള്ള രാജുവാണ് ചിത്രം നിർമ്മിച്ചത്. ഇപ്പോഴിതാ ചോട്ടാ മുംബൈയുടെ റീ റിലീസ് തീയതിയുടെ റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. മെയ് 21-ന് ചിത്രം തിയേറ്ററുകളിലെത്തുമെന്നാണ് വിവരം. ഇക്കാര്യത്തിൽ ഔദ്യോഗിക പ്രഖ്യാപനം വരേണ്ടിയിരിക്കുന്നു. സ്ഫടികം, ദേവദൂതൻ, മണിച്ചിത്രത്താഴ് എന്നീ സിനിമകൾക്ക് ശേഷം മോഹൻലാലിന്റെതായി റീ റിലീസ് ചെയ്യുന്ന നാലാമത്തെ സിനിമയാണ് ചോട്ടാ മുംബൈ. റിപ്പോർട്ടുകൾ പ്രകാരം മലയാളം റീ റിലീസുകളിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയത് ദേവദൂതനാണ്. 5 കോടി 40 ലക്ഷമാണ് കളക്ഷൻ. മണിച്ചിത്രത്താഴ് 4 കോടി 40 ലക്ഷവും സ്ഫടികം 4 കോടി 82 ലക്ഷവും നേടി. ചോട്ടാ മുംബൈ എത്ര നേടുമെന്നറിയാൻ കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും തലയായുള്ള മോഹൻലാലിന്റെ നിറഞ്ഞാട്ടം വീണ്ടും തിയേറ്ററിൽ കാണാനുള്ള ആകാംക്ഷയിലാണ് ആരാധകർ. അതേസമയം തുടരുമെന്ന ചിത്രമാണ് മോഹൻലാലിന്റെതായി ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്തത്. തരുൺമൂർത്തി സംവിധാനം ചെയ്ത ചിത്രം മികച്ച പ്രകടനം കാഴ്ചവെച്ച് മുന്നേറുകയാണ്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.